കേരളത്തിലേക്കുള്ള വാഹനക്കടത്ത് തടയുന്നതിൽ മോട്ടോർ വാഹന വകുപ്പ് നേരിടുന്നത് വൻ പ്രതിസന്ധി. കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത പഴയ വാഹനങ്ങളുടെ പൂർണ്ണമായ വിവരങ്ങൾ പോലും മോട്ടോർ വാഹന വകുപ്പിൽ ലഭ്യമല്ല. ഭൂട്ടാൻ വാഹനക്കടത്തിന്റെ പശ്ചാത്തലത്തിൽ സ്മാർട്ട് മൂവിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാൻ മോട്ടോർ വാഹന വകുപ്പ് നീക്കം തുടങ്ങി.
രണ്ടായിരത്തി ആറ് മുതലാണ് സംസ്ഥാനത്ത് വാഹന രജിസ്ട്രേഷൻ ഉൾപ്പെടെ ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് മാറ്റിയത്. രാജ്യത്ത് ആദ്യം എന്ന രീതിയിൽ കൊണ്ടുവന്ന ഡിജിറ്റലൈസേഷൻ പക്ഷേ തുടക്കത്തിലെ പാളി. രണ്ടായിരത്തി എട്ടിൽ മോട്ടോർ വാഹന വകുപ്പ് പുറത്തിറക്കിയ ഈ സർക്കുലർ പരിശോധിച്ചാൽ ഇക്കാര്യം മനസ്സിലാകും. സ്മാർട്ട് മൂവിലേക്ക് കൂടുതലായി ഡാറ്റ എത്തിയതോടെ സോഫ്റ്റ്വെയറിന്റെ പ്രവർത്തനത്തെ ബാധിക്കുന്നുവെന്നും ഇതിനാൽ ഇതിനൊപ്പം നൽകിയ പട്ടികയിലെ വിവരങ്ങൾ ഡിലീറ്റ് ചെയ്യണമെന്നും സർക്കുലർ നിർദ്ദേശിക്കുന്നു. ഡിലീറ്റ് ചെയ്യുന്ന വിവരങ്ങൾ സി ഡിയിലേക്ക് മാറ്റി സൂക്ഷിക്കണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.
രണ്ടായിരത്തി എട്ടിൽ ഇങ്ങനെയൊരു നിർദ്ദേശം നൽകിയെങ്കിലും അന്ന് ഡിലീറ്റ് ചെയ്ത മിക്ക വിവരങ്ങളും ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പിന്റെ കൈവശമില്ല. അതിനേക്കാൾ ഗുരുതരമാണ് നിലവിലെ പ്രതിസന്ധി.
രണ്ടായിരത്തി പത്തൊൻപതിലാണ് സ്മാർട്ട് മൂവിന്റെ പ്രവർത്തനം മോട്ടോർ വാഹന വകുപ്പ് അവസാനിപ്പിക്കുന്നത്. രാജ്യത്തൊട്ടാകെ വാഹന രജിസ്ട്രേഷനും ഡ്രൈവിംഗ് ലൈസൻസ് നൽകുന്നതും ഏകീകരിക്കാൻ കേന്ദ്ര സർക്കാർ പരിവാഹൻ സോഫ്റ്റ്വെയർ കൊണ്ടുവന്നതോടെയാണ് സ്മാർട്ട് മൂവ് നിർത്തിയത്. എന്നാൽ സ്മാർട്ട് മൂവിലെ വിവരങ്ങൾ ഇപ്പോഴും പൂർണ്ണമായും തിരിച്ചെടുക്കാൻ മോട്ടോർ വാഹന വകുപ്പിന് കഴിഞ്ഞിട്ടില്ല. ഇതോടെ കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത പഴയ വാഹനങ്ങളുടെ കൃത്യമായ വിവരങ്ങൾ പോലുമില്ലാതെ വട്ടം കറങ്ങുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. ഭൂട്ടാൻ വാഹനക്കടത്തിന്റെ പശ്ചാത്തലത്തിൽ മാത്രമാണ് ഈ വിവരങ്ങൾ തിരിച്ചെടുക്കാൻ മോട്ടോർ വാഹന വകുപ്പ് ശ്രമം തുടങ്ങിയത്. അപ്പോഴും രണ്ടായിരത്തി ആറിന് മുൻപുള്ള വാഹനങ്ങളുടെ കാര്യത്തിൽ പ്രതിസന്ധി തുടരും.
എന്തുകൊണ്ട് അത്യാഡംബര വാഹനങ്ങൾ നിയമങ്ങൾ കാറ്റിൽ പറത്തി ഇവിടേക്കെത്തിച്ച് ഉപയോഗിക്കുന്നു എന്നതിന്റെ തെളിവുകളാണിത്. കേന്ദ്ര സർക്കാർ ഏകീകൃത സംവിധാനം കൊണ്ടുവരുന്നതുവരെ കുത്തഴിഞ്ഞ സംവിധാനങ്ങളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇത് തന്നെയാണ് വാഹനക്കടത്ത് സംഘങ്ങൾ മുതലെടുത്തതും. തിരുവനന്തപുരത്ത് നിന്നും ആർ രാജീവ്, ജനം.